തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിന്റെ രാജി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തെ ബാധിക്കില്ല. അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പ് പ്രഖ്യാപനം നടത്തുന്ന വിധത്തിലാണ് കമ്മീഷൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്തുമെന്നാണ് അറിയുന്നത്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. രാധാകൃഷ്ണൻ, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ രാജി തീർച്ചയായിട്ടും ഒരുപാട് സംശയങ്ങൾക്ക് കാരണമാകുന്നു. എന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത്. വിവരങ്ങൾ. Good morning.
Good morning SK. SK, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിന്റെ രാജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ് എന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിശദീകരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ അരുൺ ഗോയലിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടാണ് രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാവുകയും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള ഇടപെടൽ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നത്. അത് പക്ഷേ നിയമം വീണ്ടും പാർലമെന്റിൽ അവതരിപ്പിച്ച് ചീഫ് ജസ്റ്റിസിന് പകരം ഈ കമ്മീഷണർമാരെ നിയമിക്കുന്ന പട്ടികയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി മന്ത്രിമാരെ ശുപാർശ ചെയ്തുകൊണ്ട് നിയമം വീണ്ടും പുനഃസംഘടിപ്പിക്കുകയും ഒക്കെ സർക്കാർ ചെയ്തിരുന്നു. പക്ഷേ അനുബന്ധമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി ഉണ്ടായ തർക്കങ്ങളാണ് ഇപ്പോഴത്തെ രാജിയിലേക്ക് എത്തിയത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഇക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാക്കാനായിട്ട് അരുൺ ഗോയലും തയ്യാറായിട്ടില്ല. ഏതായാലും ഈ നടപടി അരുൺ ഗോയൽ കമ്മീഷൻ നിന്ന് രാജിവെച്ചതോടുകൂടി ഏകാംഗമായിരിക്കുകയാണ് കമ്മീഷന്റെ അംഗബലം. എന്നാൽ നിലവിലുള്ള സാഹചര്യത്തിൽ അതൊന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനെ ബാധിക്കില്ല എന്ന വിധത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന സൂചന. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഇതിനകം തന്നെ ആയിട്ടുണ്ട്. അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് കടക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പോകുന്നതിന് മുമ്പ് ഉള്ള ദിവസം, അത് കേന്ദ്ര സർക്കാരിന്റെ അവസാനത്തെ മന്ത്രിസഭാ യോഗം നടന്നതിന് ശേഷമുള്ള അടുത്ത ദിവസമാണ് സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനായിട്ട് പോകുന്നത്. ഇത്തവണ മന്ത്രിസഭാ യോഗം നിശ്ചയിച്ചിരിക്കുന്നത് ഈ ആഴ്ചത്തെ അജണ്ട അനുസരിച്ച് പ്രധാനമന്ത്രി ഡൽഹിയിലുള്ള ബുധനാഴ്ചയാണ്. ബുധനാഴ്ച നടക്കുന്ന കേന്ദ്രമന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനം വരാൻ സാധാരണഗതിയിൽ സാധ്യതയുള്ളത്. ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് അവരുടെ അവസാനത്തെ മന്ത്രിസഭാ യോഗത്തിൽ മറ്റ് പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ വലിയ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും അവസാന മന്ത്രിസഭാ യോഗത്തിൽ എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ ബുധനാഴ്ചയ്ക്ക് ശേഷം ഞായറാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഈ ദിവസമാണ്, മാർച്ച് 10-നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ മാർച്ച് 10-ൽ നിന്ന് മാറുകയാണ്. അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ ഈ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ്. 12-ാം തീയതി അരുൺ ഗോയലിന്റെ നേതൃത്വത്തിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന കാശ്മീർ സന്ദർശനം ഉണ്ട്. അതുകൂടി മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ മറ്റ് നടപടികളുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറ്റ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ അവിടെ സന്ദർശിച്ച് പൂർത്തിയാക്കുന്ന വിധത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഏതായാലും അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും. ഒരുപക്ഷെ അത് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വ്യാഴം മുതലുള്ള ദിവസങ്ങളിൽ ശനിയാഴ്ചയ്ക്ക് മുമ്പായിരിക്കും. SK.
R Radhakrishnan.